ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് മാൾ തിരൂരിൽ ഒക്ടോബർ 20-ന് പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് മാനേജ്മെന്റ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുമായി ബ്രൈഡൽ ക്രാഫ്റ്റ് പുതിയ ഷോറൂം തിരൂരിൽ ഉദ്ഘാടനത്തിനൊരുങ്ങി. നിർമ്മാണം പൂർത്തിയാക്കിയ ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് മാൾ ഉദ്ഘാടനം ഒക്ടോബർ 20-ന് തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. തിരൂർ പാൻ ബസാറിൽ 40,000 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഷോറൂം നാല് നിലകളിലായാണ് വിവിധ സെക്ഷനുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. റണ്ണിംഗ് മെറ്റീരിയൽസ്, ചുരിദാർ ആൻഡ് റെഡിമെയ്ഡ്സ്, വെള്ളി ഫാൻസി ആഭരണങ്ങളുടെ വിശാലമായ section, footwear, bags, watch, perfumes തുടങ്ങിയവയാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുക്കിയിട്ടുള്ളത്. വിവാഹ വസ്ത്ര വൈവിധ്യത്തിന്റെ വൻ ശേഖരവുമായി പ്രത്യേകം തയ്യാറാക്കിയ exclusive bridal zone, wedding sarees and lehengas, party wear, designer and makeup studio തുടങ്ങിയവയാണ് ഒന്നാം നിലയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. കിഡ്സ് വെയർ, അറേബ്യൻ ഡ്രസ്സസ് രണ്ടാം നിലയിലും ജെന്റ്സ് ആൻഡ് എത്നിക് വെയർ മൂന്നാം നിലയിലുമാണ് ഒരുക്കിയിട്ടുള്ളത്. മുൻനിര ജെന്റ്സ് ബ്രാൻഡുകൾ ബ്രൈഡൽ ക്രാഫ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കൂടാതെ പ്രത്യേകം തയ്യാറാക്കിയ മുഅല്ലിം കോർണറും അറേബ്യൻ കന്തൂറയുടെ പ്രത്യേക സെക്ഷനും ജെന്റ്സ് വെയറിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം 300-ലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ പ്രത്യേകതയാണ്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന തിരൂർ നഗരത്തിന് എക്സ്ട്രാ ലാർജ് വെഡ്ഡിംഗ് അനുഭവം ഒരുക്കിയാണ് ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ കടന്നുവരവ്. ഏറ്റവും പുതിയ ട്രെൻഡിങ്ങും ഗുണമേന്മയുമുള്ള വസ്ത്രങ്ങളും അവതരിപ്പിച്ച് ഉപഭോക്താക്കളുടെ അഭിരുചി തൊട്ടറിഞ്ഞ വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പന്നതയുമായാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് മാൾ തിരൂരിൽ ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിട്ടുള്ളത്. തിങ്കളാഴ്ച രാവിലെ 10-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ കായിക, ഹജ്ജ്, വഖഫ് വകുപ്പ് മന്ത്രി V Abdurahiman, P K Kunhalikutty MLA, E T Muhammad Basheer MP, M P Abdussamad Samadani MP, എംഎൽഎമാരായ കുറുക്കോളി മൊയ്തീൻ, N Shamsuddin, professor Abid Hussain Thangal, Tirur നഗരസഭാ chairperson A P Naseema, vice chairman P Ramankutty, നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, വാർഡ് കൗൺസിലർ സതീശൻ തുടങ്ങിയവർ സംബന്ധിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വൈകിട്ട് പ്രമുഖ ഗായകൻ ഹനാൻ ഷാ അവതരിപ്പിക്കുന്ന സംഗീത വിരുന്ന് അരങ്ങേറും.
ഈ നാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നാട്ടിലെ ആ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ പുറം നാടുകളിലെ കസ്റ്റമേഴ്സിനും തിരൂരിലേക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള പുതിയ ഒരു വിപണന രീതിയിലാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് തുടക്കം കുറിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറായി നാല് നിലകളിൽ, അതുപോലെ തന്നെ ബേസ്മെൻറ്റ് ഫ്ലോറും, അതുപോലെ തന്നെ വിശാലമായ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് പൂർണ്ണമായും വാഹന പാർക്കിംഗ് ഉപയോഗിച്ചുകൊണ്ട്, ഇതിലുപരി പിന്നെ 100-ലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാവുന്ന പാർക്കിംഗ് സൗകര്യങ്ങൾ പുറത്ത് സജ്ജീകരിച്ചുകൊണ്ട് ഓരോ നിലകളിലും ഓരോ വസ്ത്രങ്ങൾക്ക് പ്രത്യേക സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് ഇവിടെ തുടക്കം കുറിക്കാൻ പ്രമുഖ ബ്രാൻഡുകളായ ലൂയിസ് ഫിലിപ്പ്, അലൻസോളി, വാൻ ഹ്യൂസൻ, അതുപോലെ തന്നെ US polo, ആരോ, ലിനൻ ക്ലബ്ബ് പോലത്തെ പിന്നെ പ്രമുഖ ബ്രാൻഡുകളും ധാരാളം സബ് ബ്രാൻഡുകളും ആ തേർഡ് ഫ്ലോറിൽ ഒരുക്കും. അതുപോലെ ആ തേർഡ് ഫ്ലോറിൽ തന്നെ അറേബ്യയിൽ കന്തൂറയ്ക്ക് ഒരു വിപുലമായ ഏരിയ തന്നെ. നമുക്കറിയാം, ഇന്നത്തെ നമ്മളെ നാടുകളിലെ പിന്നെ പണ്ഡിതന്മാരെല്ലാം അറേബ്യൻ കന്തൂറകൾ ധരിക്കുന്ന ആളുകളാണ്. അവർക്ക് വേണ്ടി തന്നെ ഒരു പ്രത്യേക സെക്ഷൻ, അതും UAE പോയി പർച്ചേസ് ചെയ്തുകൊണ്ടാണ് കന്തൂറ സെക്ഷൻ ഈ 20-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. പിന്നെ നമ്മുടെ തിരൂരിലെ മന്ത്രിയും കേരളത്തിലെ മന്ത്രിയും താനൂരിലെ MLA-യുമായ വി അബ്ദുറഹ്മാൻ, അതുപോലെ തന്നെ പിന്നെ PK Kunhalikutty MLA, അതുപോലെ ET Muhammad Basheer MP, Abdul Samad Samadani MP, തിരൂരിലെ MLA Kurukkoli Moideen, താനൂരിലെ MLA ആയിട്ടുള്ള ആബിദ് ഹുസൈൻ തങ്ങൾ, തിരൂരിലെ സ്വദേശി മണ്ണാർക്കാടിലെ MLA-യുമായ SM Sudheesh, തിരൂരിലെ municipal chairperson Shrimati Naseema, vice chairman Rahul Kutty, നമ്മുടെ വാർഡിലെ കൗൺസിലർ സതീശൻ, മറ്റ് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും
വാർത്താ സമ്മേളനത്തിൽ Bridal Craft Wedding Mall managing director KN Muthukoya Thangal, ഡയറക്ടർമാരായ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, PV Muhammad Ashraf, Keezhadathil Shafi Haji, Ahmed Sharif, PSM Haji, general manager Pratyush Kumar എന്നിവർ പങ്കെടുത്തു.
തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് വരുന്നു. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 20 തിങ്കളാഴ്ച രാവിലെ 10-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പ്രമുഖർ സംബന്ധിക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനും നിങ്ങളെ നേരിൽ കാണാനും നമ്മുടെ സ്വന്തം ഹനാൻ ഷായും വരുന്നു. ഏവർക്കും സ്വാഗതം. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the wedding mall, Pan Bazar, Tirur.